Akhil marar എന്നും വിവാദങ്ങൾക്ക് പേരുകേട്ട ആളാണ്. ഇപ്പോൾ ഇതാ പുതിയ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് akhil marar. തൊഴിലുറപ്പ് സൈറ്റിൽ നിന്ന് തന്റെ അമ്മയോടൊപ്പമുള്ള ഒരു ഫോട്ടോ akhil marar post ചെയ്തിരുന്നു. അതിന് താഴെ വന്ന കമൻറ്റുകളാണ്: നാണമില്ലേ നിനക്ക്, കോടിക്കണക്കിന് രൂപയുണ്ടല്ലോ, അമ്മ തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന പണം കൊണ്ട് വേണോ തിന്നാൻ, പ്രായമായ അമ്മയെ പണിക്ക് വിടുന്ന ദുഷ്ടൻ തുടങ്ങിയ കമൻറ്റുകളാണ് പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. ഇപ്പോൾ അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് akhil marar. തന്റെ അമ്മ ജനിച്ചത് മുതൽ കഷ്ടപ്പെട്ട് വളർന്ന സ്ത്രീയാണെന്നും എന്നാൽ തന്റെ കയ്യിൽ പണമുണ്ട് എന്നത് ശരി തന്നെയാണ്, അതുകൊണ്ട് ആ പണം കൊണ്ട് തന്നെ അമ്മയുടെ എല്ലാ ആഗ്രഹവും ഞാൻ നിറവേറ്റി കൊടുക്കാറുണ്ടെന്നും akhil marar പറയുന്നു. പിന്നെ അമ്മ തൊഴിലുറപ്പ് പണിക്ക് പോകുന്നത് തന്റെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാനാണെന്നും അതിലൂടെ അമ്മയ്ക്ക് മാനസികമായ ഒരു സന്തോഷം ലഭിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് താൻ അതിൽ നിന്ന് അമ്മയെ തടയാത്തതെന്നും akhil marar പങ്കുവച്ചു. ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.